ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിക്കാനായിട്ട് പോകുന്നത്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, അഗ്നിവീറാണ്, സ്പോർട്സ് കോട്ടയാണ്. അപ്പോൾ പറയാൻ പോകുന്ന സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉള്ള അല്ലെങ്കിൽ സ്പോർട്സിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അപേക്ഷ തുടങ്ങിയിട്ടില്ല. ഈ നോട്ടിഫിക്കേഷൻ ആവശ്യമാണെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പക്ഷേ അപേക്ഷ തുടങ്ങുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ അപേക്ഷിക്കേണ്ട ലിങ്ക് ഉൾപ്പെടെയുള്ള പറയുന്നതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാം. അപേക്ഷിക്കുന്ന ലിങ്ക് ഉൾപ്പെടെയുള്ള വീഡിയോ ഉടനെ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ അപേക്ഷിക്കുന്ന ലിങ്ക് ആക്റ്റീവ് ആയിട്ടില്ല, അതുകൊണ്ടാണ് ആ ലിങ്ക് താഴെ കൊടുക്കാത്തത്. നിങ്ങൾ അവിടെ കയറി കഴിഞ്ഞാൽ അപേക്ഷിക്കാൻ സാധിക്കത്തില്ല, അതുകൊണ്ടും കൂടിയാണ് കൊടുക്കാത്തത്. ഇപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ആദ്യം ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് invite online application from unmarried ആയിട്ടുള്ള ഇന്ത്യൻ മെയിൽ സിറ്റിസൺസ് എന്നാണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ആൺകുട്ടികൾക്കാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഔട്ട്സ്റ്റാൻഡിങ് സ്പോർട്സ് പേഴ്സൺ സ്പോർട്സ്മാനിലുള്ളതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Agniveer Vayu sports quota notification 01/2026 നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. 11 ഓഗസ്റ്റ് മുതൽ ഏകദേശം 11 ഓഗസ്റ്റ് 2025 മുതൽ ഏകദേശം 20 ഓഗസ്റ്റ് 2025 വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപേക്ഷിക്കാനായിട്ട് സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ട്രയൽസ് നടക്കുന്നത്, ഇതിന് എക്സാമൊന്നുമില്ല, നിങ്ങളുടെ ട്രയലും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ട്രയൽ നടക്കുന്നത് 8 സെപ്റ്റംബർ 2025 മുതൽ 10 സെപ്റ്റംബർ 2025 വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ഡേറ്റിൻ്റെ ഇടയിലായിരിക്കും നിങ്ങളുടെ സെലക്ഷനൊക്കെ നടക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന ഏതെങ്കിലും ഒരു മേഖലയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പോർട്സിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കഴിവ് തെളിയിച്ചിട്ടുണ്ടാകണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എത്ര സ്പെസിഫിക് ഇവൻറ്റ് അതുപോലെ പൊസിഷൻ കാറ്റഗറി ഒക്കെ ഇപ്പുറം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത്ലറ്റിക്സ് ആണെങ്കിൽ അത്ലറ്റിക്സ് എന്ന് പറയുന്ന ഒരു ഇവൻറ്റിലാണ് നിങ്ങളുള്ളതെങ്കിൽ നിങ്ങളുടെ ഇവൻറ്റ് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നോക്കി മനസ്സിലാക്കാം. നിങ്ങൾക്കറിയാം നിങ്ങൾ 400 മീറ്ററാണ് ഓടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ 400 മീറ്റർ ഉണ്ടോ എന്ന് പെട്ടെന്ന് നോക്കാം. അല്ലെങ്കിൽ 200 മീറ്ററാണ്, 1500 മീറ്ററാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് എന്ത് ചെയ്യാം, അത് കണ്ടിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു റേസാണ് നിങ്ങൾ ഓടിയിട്ടുള്ളത് എന്നുള്ളത് പെട്ടെന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഓരോരോ ഇവൻറ്റ് പറഞ്ഞു പോകാം. നിങ്ങൾ ഇതിലേതെങ്കിലും ഇവൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇവൻറ്റ് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് അറിയുന്നത് കൊണ്ട് ഇതോരോന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ തുടക്കത്തിൽ തന്നെ അത്ലറ്റിക്സ് വന്നത് കാണാൻ സാധിക്കും, ബാസ്ക്കറ്റ് ബോൾ വന്നിട്ടുണ്ട്, അതുപോലെ ബോക്സിംഗ് വന്നിട്ടുണ്ട്, ചെസ്സ് വന്നിട്ടുണ്ട്, അതുപോലെ ക്രിക്കറ്റ് വന്നിട്ടുണ്ട്, സൈക്കിൾ പോളോ വന്നിട്ട് കാണാൻ സാധിക്കും, സൈക്ലിംഗ് വന്നിട്ടുണ്ട്, ഫുട്ബോൾ വന്നിട്ടുണ്ട്, ഗോൾഫ് വന്നിട്ടുണ്ട്, ജിംനാസ്റ്റിക് വന്നിട്ടുണ്ട്, ഹാൻഡ് ബോൾ വന്നിട്ടുണ്ട്, ഹോക്കി വന്നിട്ടുണ്ട്, കബഡി, അതുപോലെ തന്നെ ലാൻഡ് ടെന്നീസ് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഷൂട്ടിങ്, പിന്നെ സ്ക്വാഷ്, പിന്നെ സ്വിമ്മിങ്, അതുപോലെ ഡൈവിങ്, വോളിബോൾ, പിന്നെ വാട്ടർ പോളോ, പിന്നെ വെയ്റ്റ് ലിഫ്റ്റിംഗ്, റെസ്ലിംഗ് വന്നിട്ടുണ്ട്, പിന്നെ വൂഷു വന്നിട്ടുണ്ട്. ഇത്രയധികം ഐറ്റംസാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, സ്പോർട്സിലുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾ കഴിവ് തെളിയിച്ചിട്ടുണ്ടാവണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അഗ്നിവീർ പൊസിഷൻ, അതായത് അഗ്നിവീർ പോസ്റ്റിലേക്കാണ് നിങ്ങൾ പോകുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് സ്ഥിരജോലി ആയിരിക്കില്ല, 4 വർഷത്തേക്കുള്ള ജോലിയിലേക്കാണ് സെലക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഏജിൻ്റെ ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പിന്നെ ഇത്ര പെർസെൻറ്റേജ് ആൾക്കാരെ സ്ഥിരപ്പെടുത്തുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്ഡേറ്റ് ഒന്നും ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല കേട്ടോ. സ്ഥിരപ്പെടുത്തുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് അഗ്നിവീർ ഇറങ്ങുമ്പോഴേ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. അവരിതുവരെ പുറത്ത് വിട്ടിട്ടില്ല എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അത് കഴിയുമ്പോഴേ നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സ് ഒക്കെ ലഭിക്കത്തുള്ളൂ. എന്തായാലും ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ കാര്യം നോക്കിയാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 1 ജനുവരി 2005-നും 1 ജൂലൈ 2008-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കാൻ ശ്രദ്ധിച്ചിരിക്കുക. അപ്പർ ഏജ് ലിമിറ്റ് പറയുന്നത് 21 വയസ്സാണ്. ഓൺലി അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അതുപോലെ വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ സയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാം, അതുപോലെ സയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. അതിൻ്റെ കൂടെ സ്പോർട്സ് സർട്ടിഫിക്കറ്റ് വേണമെന്ന് മാത്രമേ ഉള്ളൂ. ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, സയൻസ് സബ്ജക്റ്റിൻ്റെ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. Candidate should pass the intermediate +2 പാസ്സായിരിക്കണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മാത്സ്, ഫിസിക്സ് അതുപോലെ ഇംഗ്ലീഷോട് കൂടി പാസ്സായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, 50% മാർക്ക് നിങ്ങൾക്ക് മൊത്തത്തിലുണ്ടായിരിക്കണം. ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റിൽ 50% മാർക്കും വേണം. ഈ സബ്ജക്റ്റോട് കൂടിയൊക്കെ ഇത്രയും ശതമാനം മാർക്കൊക്കെ പറഞ്ഞ രീതിയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇനി ആ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ഇല്ലാന്നാണെങ്കിൽ നിങ്ങൾ 3 ഇയർ ഡിപ്ലോമ കോഴ്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അപേക്ഷിക്കാം. എഞ്ചിനീയറിംഗിൽ mechanical, electrical, electronics, automobile, computer science, അതുപോലെ ഇൻസ്ട്രുമെൻറ്റേഷൻ ടെക്നോളജി അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി, ഇതിലേതെങ്കിലും ഒന്നിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. From any government recognised polytechnic institute with 50% മാർക്കോട് കൂടി വേണം. അത് കൂടാതെ 50% മാർക്ക് ഇംഗ്ലീഷിൽ വേണം. ഇനി നിങ്ങൾക്ക് ഈ ഒരു ഇംഗ്ലീഷ് ഡിപ്ലോമയിൽ ഇല്ലാന്നാണെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഡിപ്ലോമയിൽ ഇല്ലെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ നേരെ അന്നേരം എന്ത് ചെയ്യുക, 10ാം ക്ലാസ്സിലെയോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക +2യിലോ കണക്കെടുക്കുക. അതിൽ 50% മാർക്ക് ഉണ്ടെങ്കിൽ if English is not subject in diploma course, അങ്ങനെയാണെങ്കിൽ ആ ഒരു 50% 10ലോ +2ലോ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും. ഇനി ആ പറഞ്ഞ യോഗ്യത ഇല്ലെങ്കിൽ നിങ്ങൾ 2 ഇയർ വൊക്കേഷണൽ കോഴ്സ് എടുത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയും അപേക്ഷിക്കാം. അവിടെ നിങ്ങൾക്ക് ഫിസിക്സ് അതുപോലെ മാത്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് ഉണ്ടായിരിക്കണം. പിന്നെ അതിൽ 50% മാർക്കോടുകൂടി പാസ്സായിരിക്കണം. പിന്നെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റ് ഉണ്ടായിരിക്കണം. ആ ഒരു ഇംഗ്ലീഷിൽ എന്ത് ചെയ്യണം, 50% മാർക്ക് ഉണ്ടായിരിക്കണം. ഇനി വൊക്കേഷണൽ കോഴ്സിൽ ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ നിങ്ങൾ 10ലോ +2ലോ ഇംഗ്ലീഷ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 50% മാർക്ക് ഉണ്ടെങ്കിൽ അത് കൺസിഡർ ചെയ്യാം. അത് വൊക്കേഷണൽ കോഴ്സിൽ എന്തില്ലെങ്കിൽ ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ മാത്രം, അത് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി അതർ ദാൻ സയൻസ് സബ്ജക്റ്റ് ആണ്, സയൻസ് ഇല്ലാത്തവർക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. +2 ഉണ്ടായിരിക്കണം, +2ൽ 50% മാർക്ക് വേണം, ഇംഗ്ലീഷിൽ 50% മാർക്ക് വേണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി നിങ്ങൾ 2 വർഷത്തെ ഇതെടുത്തിട്ട് വൊക്കേഷണൽ കോഴ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതിൽ 50% മാർക്ക് വേണം, പിന്നെ ഇംഗ്ലീഷിൽ 50% മാർക്ക് വേണം. ഇനി വൊക്കേഷണൽ കോഴ്സിൽ ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ 10ാം ക്ലാസ്സിൽ എന്ത് ചെയ്താൽ മതി, നിങ്ങൾക്ക് 10ലോ ഇൻ്റർമീഡിയറ്റ് ലെവലിലൊക്കെ നിങ്ങൾക്ക് ഇതുണ്ടെങ്കിൽ, അതായത് മെട്രിക്കുലേഷൻ ലെവലിൽ ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ അതിൻ്റെ 50% മതി. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. വൊക്കേഷണൽ കോഴ്സിൽ ഇല്ലെങ്കിൽ മാത്രം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇപ്പോൾ നമ്മൾ സ്പോർട്സ് ക്വാളിഫിക്കേഷൻ പറഞ്ഞു, വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞു. ഇനി സ്പോർട്സ് ക്വാളിഫിക്കേഷൻ നോക്കാം. സ്പോർട്സ് അച്ചീവ്മെൻറ്റ്സ് നോക്കുകയാണെങ്കിൽ individual should represent the country in junior അല്ലെങ്കിൽ സീനിയർ നാഷണൽ ചാമ്പ്യൻഷിപ്പിലാണ് ഓർഗനൈസ്ഡ് ബൈ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിൻ്റെയൊക്കെ കീഴിലുണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് individual should have attained the minimum stand of 5th place ആണ് പറഞ്ഞിട്ടുള്ളത്. In the junior national competitions ആണ് പറഞ്ഞിട്ടുള്ളത്. റെപ്രസെൻറ്റിങ് എനി സ്റ്റേറ്റ് അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറിനൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻ സീനിയർ നാഷണൽ കോമ്പറ്റീഷൻസിലോ കോമ്പറ്റീഷൻസിൽ കണ്ടക്ട് ബൈ റെസ്പെക്റ്റീവ് സ്പോർട്സ് ഫെഡറേഷൻ്റെ കീഴിൽ ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അതുമില്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇൻ ടീം ഇവൻറ്റ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. Individual should have represent state അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറി ജൂനിയർ അല്ലെങ്കിൽ സീനിയർ നാഷണൽ കോമ്പറ്റീഷൻസിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവണം. അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, മുകളിൽ നമ്മൾ കൊടുത്തിട്ടില്ലേ, മുകളിൽ നമ്മൾ കുറച്ചധികം സ്പോർട്സ് ഐറ്റംസ് പറഞ്ഞിട്ടില്ല, അതിൽ തന്നെ ഉണ്ടായിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ക്രിക്കറ്റിൻ്റെ കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കണം. ക്രിക്കറ്റിനൊക്കെ കുറച്ച് സ്പെഷ്യലായിട്ട് പറയുന്നുണ്ട്, അത് നിങ്ങൾ പ്രത്യേകം നോക്കണം. Candidate who have played All India Inter University for BCCI trophy, അത് അണ്ടർ 19ഒക്കെ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ higher participation are only eligible to apply എന്നുള്ള പ്രത്യേകം പറയുന്നുണ്ട്. ഇതിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഹയർ പാർട്ടിസിപ്പൻഷിലൊക്കെ ഉള്ളവർ, പാർട്ടിസിപ്പന്റ് ചെയ്തിട്ടുള്ളവരൊക്കെയാണ് എലിജിബിൾ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, സർട്ടിഫിക്കറ്റ് മുകളിൽ പറഞ്ഞ സ്പോർട്സ് ഐറ്റത്തിൽ ഉണ്ടാകണം, എങ്കിലേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അഗ്നിവീറാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. മാക്സിമം ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. 11-ാം തീയതി അപേക്ഷ തുടങ്ങും. 20-ാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കാൻ ചുരുങ്ങിയ സമയം ലഭിക്കുന്നുള്ളൂ. അതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇതിന് എക്സാമും കാര്യങ്ങളൊന്നും പറയുന്നില്ല. പിന്നെ നിങ്ങൾക്ക് എന്താ, സ്പോർട്സ് പേഴ്സൺസ് ആയതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ സെലക്ട് ചെയ്യുന്നത്.